എറണാകുളം നഗരത്തിലെ ആദ്യകാല സിനിമാ കാഴ്ചകൾ നൽകിയ തിയേറ്റർ. കേരളത്തിലെ തന്നെ ആദ്യകാല സിനിമാ തിയേറ്ററുകളിൽ ഒന്നുകൂടിയാണ് പത്മ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ തുടങ്ങുന്ന ചരിത്രം. അന്നും ഇന്നും നഗരത്തിലെ ലാൻഡ്മാർക്കാണ് പത്മ തിയേറ്റർ. ഒരിക്കൽ തമിഴ് സിനിമാ പ്രേമികളുടെ ഇഷ്ട തിയേറ്റർ. സൂപ്പർ ഹിറ്റുകളായി ഓടിയ നിരവധി തമിഴ് സിനിമകൾ പത്മ തിയേറ്ററിൻ്റെ സവിശേഷതയാണ്. മലയാളവും അന്യഭാഷാ സിനിമകളും പത്മ തിയേറ്ററിൻ്റെ വെള്ളിത്തിരയിൽ തിളങ്ങി നിന്നു. രണ്ടാമത്തെ നവീകരണത്തോടെ പത്മ തിയേറ്ററിൻ്റെ വർത്തമാനകാല ചരിത്രം ആരംഭിക്കുന്നു.
ഞങ്ങളുടെ ഫാമിലിയുടെ സിനിമാ പാരമ്പര്യം തുടങ്ങുന്നത് നയൻറ്റീൻ ഫോർട്ടി ടൂവിലാണ്. എൻ്റെ ഗ്രാൻഡ് ഫാദർ ലക്ഷ്മൺ ഷെണായി ആണ് നയൻറ്റീൻ ഫോർട്ടി ടൂവിൽ ലക്ഷ്മൺ എന്ന് പറഞ്ഞ തിയേറ്റർ ഓപ്പൺ ചെയ്തത്. അത് നോൺ എ സി തിയേറ്റർ ആയിരുന്നു. അന്ന് എറണാകുളത്ത് മേനക തിയേറ്റർ മാത്രമേ ഉള്ളൂ. ഈ ലക്ഷ്മൺ തിയേറ്ററിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അതിൻ്റെ അകത്ത് ഒരു ചേംബർ ഉണ്ടായിരുന്നു. ചേംബർ എന്നേ പറയാൻ പറ്റുള്ളൂ, ഒരു ബോക്സ് പോലെ. അത് it was only for the royal family. അവർ സിനിമയ്ക്ക് വരുമ്പോൾ അതിൻ്റെ അകത്തിരുന്നാണ് സിനിമ കണ്ടുകൊണ്ടിരുന്നത്. പിന്നീട് റോയൽ ഫാമിലി എല്ലാം മാറിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് അവിടെ സിനിമ കാണാൻ പോകാറുണ്ടായിരുന്നു. ആ ബോക്സിൻ്റെ ഉള്ളിൽ അതൊരു സെക്ലൂഡഡ് ഒരു നല്ലൊരു ഏരിയയാണ്. അവിടെ വേറെ ആരും ഇൻ്റർഫിയറൻസ് ഒന്നും ഉണ്ടാവില്ല. ആ ഓർമ്മകൾ എൻ്റെ ചെറുപ്പകാലത്തിൽ എനിക്ക് നല്ല നല്ലതായിട്ട് മനസ്സിൽ ഉറഞ്ഞു നിൽക്കുന്നുണ്ട്. പിന്നെയാണ് നയൻറ്റീൻ ഫോർട്ടി സിക്സിലാണ് പത്മ എന്ന് പറഞ്ഞ തിയേറ്റർ ഓപ്പൺ ചെയ്തത്. അത് അന്ന് എൻ്റെ ഗ്രാൻഡ് ഫാദറുണ്ട്. പത്മ എൻ്റെ ഗ്രാൻഡ് മദറിൻ്റെ പേരാണ്.
ലക്ഷ്മൺ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ മലയാള പടങ്ങൾ കളിച്ച് തീരാൻ പറ്റാത്തൊരു ഒരു സ്ഥിതിവിശേഷം വന്നു. അങ്ങനെയാണ് ആ ഒരു നാല് കൊല്ലത്തിനിടയിൽ പത്മ എന്ന് പറഞ്ഞൊരു തിയേറ്റർ പണിയേണ്ടി വന്നത്. കാരണം അത്രയ്ക്കും സിനിമകൾ എന്താ പറയുക മലയാളത്തിൽ ഉണ്ടാക്കിയെങ്കിലും അത് കളിച്ച് തീരാനുള്ള ഒരു ഒരു സന്ദർഭം ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് പത്മ കോൺസെപ്റ്റ് വന്നത്. പത്മ രണ്ട് പ്രാവശ്യം റിനോവേറ്റ് ചെയ്ത തിയേറ്ററാണ്. അതായത് ഫോർട്ടി സിക്സിൽ പണിതപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റും മലയാളം പടങ്ങൾ മാത്രമേ കളിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ വല്ല ഫ്രീ വീക്സ് വരുമ്പോൾ വല്ല തമിഴ് പടവും കളിക്കും. സെവൻറ്റി വണ്ണിലാണ് അതിൻ്റെ ഫസ്റ്റ് ഒരു എന്താ പറയുക അതിൻ്റെ ഒരു റെനോവേഷൻ വന്നത്. അന്ന് റെനോവേറ്റ് ചെയ്തപ്പോൾ എയർ കണ്ടീഷൻ ആക്കി. അന്ന് റെനോവേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനോഗ്രേറ്റ് ചെയ്തത് കമൽഹാസനാണ്. സിക്സ്റ്റി ഫോറിൽ ശ്രീധറായിരുന്നു ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ എയർ കണ്ടീഷൻ തിയേറ്റർ. സെവൻറ്റി വണ്ണിലാണ് പത്മയുടെ ആദ്യത്തെ റെനോവേഷൻ നടന്നത്. അന്ന് റെനോവേറ്റ് ചെയ്തപ്പോൾ അത് സ്ട്രക്ചർ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് അതിൻ്റെ ബാൽക്കണിയും സീറ്റ്സും അക്കോസ്റ്റിക്സും എല്ലാം മാറ്റി. അതൊരു ഒരു അൾട്രാ മോഡേൺ കോൺസെപ്റ്റിലാണ് അന്നത്തെ കാലത്തെ ഒരു റെനോവേഷൻ ഉണ്ടായിരുന്നത്. എയർ കണ്ടീഷനും ചെയ്തു. എയ്റ്റി എയ്റ്റീസിലാണ് ആ ഒരു ഡി ടി എസ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് വന്നത് സൗണ്ട് സിസ്റ്റത്തിൽ. അത് ആദ്യം ഇൻസ്റ്റാൾ ചെയ്ത തിയേറ്റർ കേരളത്തിൽ പത്മയാണ്. അന്ന് സിനിമ കളിക്കുന്നത് ആദ്യത്തെ ഡി ടി എസ് ചിത്രം അവിടെ കളിച്ചത് ഇന്ത്യൻ എന്ന് പറഞ്ഞ അവിടെ കമൽഹാസൻ്റെ. അത് നൂറ് ദിവസം ഓടി അവിടെ. ഡി ടി എസ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് പിന്നെ ഒരു നാലഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആ ഒരു സൂപ്പർ സീഡ് ചെയ്ത് വേറെ ടെക്നോളജീസ് എല്ലാം വന്നപ്പോൾ ഡി ടി എസ് അങ്ങോട്ട് ഫെയ്ഡായി പോയി. പക്ഷേ ഡി ടി എസിൽ പടം കാണാൻ നല്ല രസമായിരുന്നു. കാരണം കാരണം അതിന് മുമ്പ് എല്ലാം കളിച്ചുകൊണ്ടിരുന്നത് മോണോയിലാണ്, mono sound. D T S വന്നപ്പോഴത്തേക്കും അതിൻ്റെ സ്റ്റീരിയോ എഫക്റ്റ്, സൈഡ് സ്പീക്കേഴ്സ് എല്ലാം വെച്ച് it was a very good concept. അതിൻ്റെ കൂടെ തന്നെ ആ ഡോൾബിയുടെ സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ഡി ടി എസ് അല്ലാത്ത പടങ്ങൾ ഡോൾബി സ്റ്റീരിയോയിൽ കളിക്കും, പടങ്ങളും സ്റ്റീരിയോയിലാണ് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഇരിക്കുമ്പോഴാണ് ഫൈനലി ഡിജിറ്റലിലേക്ക്, I think എന്താ ഏർലി ടു തൗസൻഡ് ടോട്ടലി ഒരു ഡിഫറെൻറ്റ് കോൺസെപ്റ്റിലേക്ക് സിനിമ പ്രദർശനം പോയത്, അതായത് ഡിജിറ്റൽ കോൺസെപ്റ്റ്. അതാണ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ version two, version three, version ഫോറിലേക്കാണ് ഇപ്പോൾ ഞങ്ങൾ ആക്ച്വലി കടന്നിരിക്കുന്നത്.
मशहूर मेरे इश्क की कहानी हो गई, जो जल्दी न मानी तो मैंने भी ठानी, कहा थी मैं देखो कहाँ चली आई।
പത്മ തിയേറ്ററിൻ്റെ രണ്ടാമത്തെ റിനോവേഷൻ വന്നത് ടൂ തൗസൻഡ് ഫൈവിലാണ്. ടൂ തൗസൻഡ് ഫൈവിലാണ് അത് ട്വിന്നായിട്ട് മാറ്റിയത്. അതായത് ഒരു വലിയ തിയേറ്ററിൻ്റെ ഒരു കോൺസെപ്റ്റ് ഫേഡ് ഔട്ടായി തുടങ്ങിയ ഒരു കാലഘട്ടമാണത്. അന്ന് മൾട്ടിപ്ലക്സസ് ഒക്കെ വരുന്നൊരു കാലമാണ്. ബോംബെയിലും ബാംഗ്ലൂരിലും ചെന്നൈയിലും ഒക്കെ മൾട്ടിപ്ലക്സസ് വന്നു. And within two or three years അത് കേരളത്തിലും വന്നു. അപ്പോൾ അത് മനസ്സിൽ വെച്ചിട്ടാണ് ഈ പത്മയിലേക്ക് ഒരു എക്സ്പെരിമെൻ്റ് ആയിട്ട് ഒരു വലിയ സ്ക്രീനുള്ളത്, അതായത് ഒരു ആയിരം സീറ്റുള്ള ഒരു തിയേറ്റർ രണ്ടാക്കി, ഒരു സ്ക്രീനിൽ അഞ്ഞൂറ് സീറ്റും മറ്റേ സ്ക്രീനിലൊരു one hundred and seventy five odd seats, അങ്ങനെ ഒരു കോൺസെപ്റ്റിലേക്ക് വന്നത്. And it is worked out well. കാരണം ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഒരു തൗസൻഡ് സീറ്റർ മെയിൻറ്റെയിൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്, നടത്താനും ബുദ്ധിമുട്ടാണ്. പണ്ട് ആ സമയത്തൊക്കെ ഒരു സെവൻറ്റീസിലും എയ്റ്റീസിലും ഒക്കെ ഒരു തിയേറ്റർ ഉള്ള ദിക്കിൽ ഇപ്പോൾ പത്ത് തിയേറ്റർ വന്നു. ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ അകലത്തിൽ പുതിയ തിയേറ്റേഴ്സ് വന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു തിയേറ്ററിലേക്കുള്ള ഇൻഫ്ലക്സ് വളരെ കുറഞ്ഞു. ലോക്കലായിട്ട് ഏറ്റവും അടുത്തുള്ള തിയേറ്ററിലേക്ക് ആൾക്കാർ പോകാൻ തുടങ്ങി. അങ്ങനെയാണ് ഇപ്പോൾ എല്ലാ തിയേറ്റേഴ്സും, ഏകദേശം എല്ലാ തിയേറ്റേഴ്സും കേരളത്തിലെ രണ്ടോ മൂന്നോ നാലോ ആയിട്ട് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞു. ആക്ച്വലി കേരളത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ ഇത്രയും റെനോവേഷൻ ചെയ്ത theatres in the entire country. If you go up north, renovation is very poor. Even in states like Chennai, അവിടെ റെനോവേറ്റ് ചെയ്ത തിയേറ്റേഴ്സ് വളരെ കുറവാണ്.